പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Zeeze plant black ആണ് കേട്ടോ. ബ്ലാക്ക് കളറ് നല്ലൊരു പിന്നെ മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു ചെടിയാണ്. ഇത് മാർക്കറ്റിൽ ഇതിന് ചെറിയ ഇതുപോലുള്ള ഒരു ചെറിയൊരു ഇതിന് 250 രൂപ ഒക്കെ ആവും കേട്ടോ. എത്ര പോകുന്നൊരു ഒരൊറ്റ സ്റ്റെമ്പുള്ളതിന്. അങ്ങനത്തെ ഒരു വലിയ പ്ലാന്റിന് 650 ഒക്കെയാണ് വില പറയുന്നത്. 600 650 ഒക്കെയാണ് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ബ്ലാക്ക് പിന്നെ ഇതിൻ്റെ ഗ്രീനും എല്ലാം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഇതാണ്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഓഫീസുകളിൽ അതേമാതിരി റിസോർട്ടുകളിൽ അങ്ങനെയൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. ഇത് നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ അതേ ഫീലാണ് ഇത് തരാം കേട്ടോ. നല്ലൊരു പിന്നെ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഈ സ്റ്റെമ്പ് കണ്ടില്ലേ, ഇതൊക്കെ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയൊരു ചെടീൻ്റെ മാതിരിയാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. ഇതിൻ്റെ ഇല പിന്നെ ഇലകൾ പിന്നെ ഇതായിട്ട് പിന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇലകളിങ്ങനെ ഈ പറിച്ചിട്ട് ഇത് ഈ ഇലൻ്റെ ഈ ഒരു തണ്ടിൻ്റെ അവിടെ നിലത്ത് കുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു ചെടിയാക്കി എടുക്കാം. അത് ഒരുപാട് കാലങ്ങൾ പിടിക്കും കേട്ടോ. പെട്ടെന്ന് ഒരു ചെടിയൊന്നും ആവില്ല. പെട്ടെന്ന് ഉണ്ടാവാൻ നമുക്കിതിൻ്റെ സ്റ്റെമ്പ് പിന്നെ മുറിച്ച് പിന്നെ കുത്തിയിട്ട് ചെയ്യാം. അതിനൊരു അടിയിലൊരു കിഴങ്ങുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, പിന്നെ ഒരു കിഴങ്ങുണ്ടത്. ഒരു കല്ല് പോലെ നിൽക്കണ ഒരു കിഴങ്ങാണ് കേട്ടോ. കിഴങ്ങ് മുളക്കുമെന്ന് നമ്മളത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ പിന്നെ നമ്മൾ വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു തണ്ടാണ്. അത് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാലാവധി ഇങ്ങനെ തീരും കേട്ടോ. ഇതാണ്ട് പിന്നെ ഇത് കണ്ടില്ലേ, ഇതതിൻ്റെ ആദ്യം വന്ന ആ ഒരു ഇതാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം പിരിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പിന്നെ തയ്യാക്കി എടുക്കാം അത്. പിന്നെ അതുപോലെ തന്നെ അത്ര പെട്ടെന്നൊന്നും ഇതിൻ്റെ ഇലൻ്റെ ഇതൊന്നും ആവില്ല. അത് നമ്മളൊന്ന് പോളിഷ് ചെയ്താൽ ചെടീൻ്റെ പിന്നെ ഇലയൊക്കെ പോളിഷ് ചെയ്യണ ആ ഓയിലായിട്ടൊന്ന് പോളിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്രതീതിയാണ് ഇത് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ആൾക്കാരിതൊക്കെ ഇങ്ങനെ കണ്ടില്ല, ഇത് ഒക്കെ പ്ലാസ്റ്റിക്കാന്ന് നോക്കിയിട്ട് നുള്ളി നോക്കിയതാണിത്. ചില ഇലകളൊക്കെ ഇപ്പോൾ പിന്നെ പറിച്ച് നോക്കിയിട്ടുമുണ്ട്. ഈ നുള്ളി നോക്കുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക്കാണല്ലോ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന ആൾക്കാർ. ഇത് നമ്മളൊരു ഇൻഡോർ പോട്ടിലാണ് ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇൻഡോർ പോട്ടിൽ പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് ഇതുകൊണ്ട് പിന്നെ ഈ ബ്ലാക്ക് ചട്ടി കൊണ്ട് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതിൽ പിന്നെ അധികം വരുന്ന വെള്ളം ഈ പിന്നെ വൈറ്റ് പോട്ടിലാണിത് സ്റ്റോർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു ദിവസം നനക്കാൻ വൈകിയാൽ അല്ലെങ്കിൽ നന കിട്ടിയില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഈ പിന്നെ ബ്ലാക്ക് പോട്ടിൻ്റെ ഹോളിൽ കൂടി ഈ വെള്ളം ഇത് മേലോട്ട് കയറും കേട്ടോ. അപ്പോൾ വെള്ളം ഏറിയിട്ട് നമുക്ക് അങ്ങനെ ഒരു വിഷയമൊന്നും വരണില്ല. പിന്നെ അത് നാശാവണ അങ്ങനത്തെ ആ ഒരു വിഷയമൊന്നും വരില്ല കേട്ടോ. നമുക്കെപ്പോഴും പിന്നെ അത് പിന്നെ സുരക്ഷിതമായിട്ട് തന്നെ നമുക്ക് ഇൻഡോറിലും വെക്കാം ഔട്ട്ഡോറിലൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. അല്ലാതെ വെയിലുള്ളിടത്ത് പിന്നെ വെക്കാതിരിക്കുക, അതിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെടും. അത് വെച്ചിട്ട് പിന്നെ പ്ലാന്റ് പോവൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ നമ്മളടുത്തുള്ളത് ഈ ഒരു പിന്നെ ചേമ്പാണ് കേട്ടോ. കലേഡിയം എന്താ അതിൻ്റെ ഒരു വേറെ ശാസ്ത്രീയ നാമം എന്താ അറിയില്ല. അതിൻ്റെ ഇല കണ്ടില്ലേ, ഇല പിന്നെ ഈ പിന്നെ ബ്ലാക്ക് അല്ല പിന്നെ ഗ്രീനും വൈറ്റും ആയിട്ടാണ് വരുന്നത് കേട്ടോ. വെള്ളയും പച്ചയായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ അടിഭാഗം പിന്നെ പ്യൂർ പച്ചയാണ്. പിന്നെ ഇത് ശരിക്ക് ഇപ്പോൾ ഇതിപ്പോൾ ഉണ്ടായി ഇങ്ങനെ വരണുള്ളൂ കേട്ടോ. ഇത് കുറച്ചുകൂടി വലുതായിട്ടുണ്ടെങ്കിൽ ഇത് നല്ലൊരു കളർക്ക് ഇത് മാറും കേട്ടോ. ഇത് നമ്മൾ ഈ കാണുന്ന ഒരു ഷേപ്പേ അല്ല അത് കുറച്ചും കൂടി വലുതായിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മളെ അടുത്തുള്ളത് ഈ അഗ്ലോണിമ കേട്ടോ. ഈ അഗ്ലോണിമക്ക് പിന്നെ ഒരുപാട് തൈകളുണ്ട്. ഇത് നമ്മൾ ഈ പിന്നെ ഇങ്ങനെ ഈ ഉണങ്ങി വരുന്ന ഇലക്കൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തൊന്ന് ഭംഗിയാക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്കിങ്ങനെ ഈ ഒരു ഇത് പിരിച്ച് നടാം കേട്ടോ. ഇതുകണ്ടില്ലേ, ഇത് ഇങ്ങനെയൊക്കെ പൊട്ടിപ്പോയ നല്ല ഇലകളാണ് കേട്ടോ. ഇത് നമുക്ക് പിരിച്ചിങ്ങനെ ഈ ഓരോ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഓരോന്നും ഓരോ ചട്ടികളാക്കിയിട്ട് പെട്ടെന്ന് വളർച്ച ഉണ്ടാവും കേട്ടോ. ഇത് കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ തന്നെ പിന്നെ കെയർ ചെയ്യാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ വളമൊന്നും പിന്നെ അങ്ങനെ കൊടുക്കാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഇതിൻ്റെ ഈ വലുതായി ഓരോ ചെടി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു പ്രത്യേക കളറാണ് കേട്ടോ ഇതിൻ്റെ ഈ തണ്ടിനൊക്കെ. ഇതും ഒരു പിന്നെ ഇൻഡോർ പോട്ടിലാണിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ സിറ്റ് ഔട്ടിൽ അല്ലെങ്കിൽ വീടിൻ്റെ അകത്തൊക്കെ വെച്ച്, വീടിൻ്റെ അകത്ത് ഈ അഗ്ലോണിമ വെച്ചാലുള്ള പ്രശ്നം എന്താണോ, നമ്മൾ പിന്നെ ഒന്ന് ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കണം, അല്ലെങ്കിൽ ആ പ്ലാന്റാണ് നശിച്ച് പ്ലാന്റ് നമ്മൾ പിന്നെ നശിച്ച് പിന്നെ പറ്റ അങ്ങോട്ട് പിന്നെ നശിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അല്ല അതിൻ്റെ വളർച്ചയ്ക്ക് തന്നെ ഒരു പിന്നെ ഇതിങ്ങനെ വരും. അപ്പോൾ നമുക്ക് ആ പിന്നെ പ്ലാന്റ് തന്നെ നമ്മൾ പറ്റ ഒഴിവാക്കേണ്ട ഒരു സ്ഥിതിയിൽ വരും. ഇതിനൊരു പിന്നെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇത് പിന്നെ നമ്മൾ അകത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ ഈ പിന്നെ ഈ വെയിൽ കിട്ടാതെ ഇതൊക്കെ ഇപ്പോൾ ഇവിടെ ആയിട്ടൊരു മഞ്ഞ കളറായിട്ട് ഇങ്ങനെ ഇതിൻ്റെ കളറ് ഈ ലീഫിനുള്ള കളർ തന്നെ അങ്ങോട്ട് ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഈ അപ്പോൾ മനസ്സിലാക്കുക ഇതിൻ്റെ വെയിലിൻ്റെ പ്രശ്നമാണെന്ന്. അപ്പോൾ നമ്മളൊന്ന് പുറത്ത് വെച്ച് കൊടുക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒരു 1-2 മണിക്കൂർ നമ്മൾ ഇങ്ങനത്തെ ഇൻഡോർ പ്ലാന്റൊക്കെ നമ്മൾ അകത്ത് പിന്നെ വെക്കുകയാവും നല്ലത് കേട്ടോ. അങ്ങനെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അല്ല പിന്നെ ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ മൊത്തത്തിലുള്ള പ്രശ്നമാണ് മാറിക്കിട്ടും.
ഇൻഡോർ പ്ലാന്റ് ഏത് പ്ലാന്റ് ആണെങ്കിലും നമ്മൾ അതിന് വെയിൽ പിന്നെ അത്യാവശ്യമാണ് കേട്ടോ. വെയിൽ കൊള്ളിച്ചില്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്ക് അകത്ത് വെക്കും. പിന്നെ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കൊടുന്ന് വെക്കുമ്പോൾ നമുക്ക് പിന്നെ ആ ചെടിക്ക് വലിയൊരു പിന്നെ പ്രശ്നമില്ലാതെ അതങ്ങനെ നിന്നോളൂ കേട്ടോ. പിന്നെ ഇത് പിന്നെ അഗ്ലോണിമ ഒരു പിന്നെ റെഡിലൊരു ഗ്രീന് ഡോട്ടുള്ളൊരു പിന്നെ അഗ്ലോണിമ കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ ഈ തണ്ട് ഇപ്പോൾ അത് കണ്ടില്ലേ, ഈ തണ്ട് മുറിച്ച് നമ്മൾ ഈ താഴ്ഭാഗത്തു നിന്നുള്ള തണ്ട് ഇങ്ങനെ മുറിച്ച് ചെറിയ 2 ഇഞ്ച് വലുപ്പത്തിൽ ഇങ്ങനെ മുറിച്ചാൽ നമുക്കൊരു ഈ ഒരു സ്റ്റെമ്പ് വന്ന് തന്നെ ഒരു 8-10 ചെടികൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയില്ലേ വെച്ചതാണ്. ഇതൊക്കെ നമുക്ക് മുറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് ഇവിടുന്ന് തന്നെ പുതിയ തൈകൾ മണ്ണിൽ നിന്ന് വരണുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, 2 തൈ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഭാഗത്തില്ല കേട്ടോ, ആ ഭാഗത്തില്ല. ഇവിടെ 2 പിന്നെ തൈയാണ് ഇപ്പോൾ ഇവിടുന്ന് വരുന്നത്. അപ്പോൾ ഇനി നമ്മളിത് പറ്റ മുറിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ഒരു പിന്നെ ചെടിയിലുള്ള ആ ഒരു ചെടീൻ്റെ ആ ഒരു ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഇത് പിന്നെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ പ്ലാന്റ് പോകുമെന്നുള്ളൊരു പേടിയും വേണ്ട. ആ അഗ്ലോണിമ പെട്ടെന്ന് പിന്നെ വേര് പിടിക്കണതാണ് ഒരു ചെടിയാണ് കേട്ടോ. അത് കരുതിയിട്ട് നമ്മളിത് മുറിച്ച് പിന്നെ ഇതാക്കാനോ പറിച്ച് നടാനോ ഒന്നും പിന്നെ മെനക്കെടാത്ത ഒരു നല്ല വില കൊടുത്ത് വാങ്ങുന്ന പ്ലാന്റ് ആകുമ്പോൾ നമുക്കത് പിന്നെ നശിച്ചു പോകുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് നമ്മളിത് പറിച്ച് നടാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. ഇങ്ങനത്തെ പ്ലാന്റുകളുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, അത് കട്ട് ചെയ്തിട്ട് പിന്നെ ചെറിയ കവറിൽ, നന്ന ചെറിയ കവറിൽ അല്ലെങ്കിൽ ഈ വിത്തുകളൊക്കെ മുളയ്ക്കുന്ന ട്രേയിൽ പിന്നെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 10-50 കുഴി ഉണ്ടാവുമല്ലോ അതിന്. അതിൽ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 15 ദിവസം കൊണ്ട് ചെറിയ വേര് പിടിക്കും. ഒരു 20 ദിവസം കൊണ്ട് അതിന് പിന്നെ തളിരിങ്ങനെ വന്നുകൊണ്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു പിന്നെ ഒരു മാസം കൊണ്ട് നമുക്കത് ചെറിയ കവറിലേക്ക് പറിച്ച് നടുക. അങ്ങനെ പിരിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് വളർച്ച കേട്ടോ. അത് അതിൻ്റെ വളർച്ചൻ്റെ ഘട്ടങ്ങളനുസരിച്ച് നമുക്ക് പിന്നെ പോട്ടുകൾ മാറ്റി കൊടുക്കും പിന്നെ ഒക്കെ ചെയ്ത് ഇങ്ങനത്തെ വലിയ ഇത് ഒരു ഇൻഡോർ പിന്നെ പോട്ടിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. വെള്ളം ഇതിൽ ഈ ബ്ലാക്ക് പോട്ടിൽ നിന്ന് പിന്നെ ഈ വൈറ്റ് പോട്ടിൽ വെള്ളം ഓവറാണ്, വെള്ളം അതിൽ സ്റ്റോർ ചെയ്യും. അത് ഈ ചെടിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇതിന് കൂടുതലുള്ള വെള്ളം നമ്മൾ പിന്നെ നനക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ അത് മേലോട്ട് തന്നെ കയറിയിട്ട് ആ വെള്ളം എപ്പോഴും അത് മെയിൻ്റനൻസ് ചെയ്ത് പിന്നെ അതിൻ്റെ വാട്ടർ ലെവല് കറക്റ്റായിട്ട് അങ്ങനെ നിന്നോളും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്തെങ്കിലും നിർദ്ദേശങ്ങളോ വിമർശനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല. ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.